ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരു ദിക്കറ് പറഞ്ഞു തരാം ഈ വിക്ർ മഹാനായ മലക്കുകളുടെ നേതാവ് ജിബിരി അലിഹിസലാത്തു വസ്സലാമിന് പ്രവാചകന്മാരുടെ നേതാക്കളിൽപ്പെട്ട ഒരു നേതാവായ മഹാനായ ഇബ്രാഹിം നബി അലിഹിസലാത്ത് വസ്സലാം പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതപ്പെടുത്തുന്ന ഒരു റിഖറാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആ ഒരു തിക്ർ ഏതെന്നറിയോ എന്തിനാണ് ഒരു മലക്കിന് ഈ പ്രവാചകൻ ഒരു റിഖർ പഠിപ്പിച്ചു കൊടുത്തത് എന്താണ് ആ ഖിക്കറിന്റെ അർത്ഥം ആ ഖർ പറഞ്ഞാൽ കിട്ടുന്ന കൂലി എന്താണ് വിശദമായി നമുക്ക് കേൾക്കാം വിാതെ സ്വർഗത്തിൽ കടക്കുന്നവരുണ്ട് വിചാരണയില്ലാതെ നരകത്തിൽ കടക്കുന്നവരുണ്ട് ഇന്ന് നമ്മൾ പറയുന്നത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ മഹാനായ ഇമാം ഷാഫി റതി അള്ളാഹുഹു പഠിപ്പിച്ചു നൽകുന്ന ചെറിയ ഒരു സ്വലാത്താണ് ആ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ വിശദമായി നമുക്കത് കേൾക്കാം ഓരോ വെള്ളിയാഴ്ചയും കടന്നു വരുമ്പോൾ ഒരു മമ്മിൻ നിർബന്ധമായും എന്ന് തന്നെ നമുക്ക് പറയാം അവൻ അവൻ്റെ ജീവിതത്തിൽ അനിവാര്യമായി ദ്വാ ചെയ്യേണ്ട ഒരു ദ്വയുണ്ട് ഏതാണ് ആ ദ്വാര മഹാന്മാരായ ഒലമാക്കൾ വെള്ളിയാഴ്ച രാവിലും പകലിലും ചെയ്യേണ്ട ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദ്വാ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ആ ദ്വ നമുക്കൊന്ന് കേൾക്കാം السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله وكفى وسلام على عباده الذين اصطفى أما بعد اتوم بهمانا مؤمنين علي الله سبحانه وتعالى നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുനിയാവിലും ആഹാരത്തിലും എല്ലാവിധത്തിലുള്ള ഹൈറുകളും സലാമത്തുകളും നൽകുമാറാവട്ടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ രോഗങ്ങളുണ്ടോ എല്ലാം അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും പ്രധാനിക്കുമാറാവട്ടെ ആദരവായി റസൂലുല്ലാഹി സുല്ലാഹു അലഹി വസല്ലാമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു ലബിതങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് വെള്ളിയാഴ്ച രാവിലും പകലിലും ചെയ്തത് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കിന്ന് സംസാരിക്കാം നമുക്കറിയാമല്ലോ മാസങ്ങളുടെ നേതാവ് അത് പരിശുദ്ധമായ റമദാൻ മാസമാണ് പകലുകളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് അത് അറഫയുടെ പകലാണ് അറഫ ദിവസത്തിൻ്റെ പകൽ കടന്നുപോയി അള്ളാഹു താലാന്ന് നമ്മൾ പിടിച്ചിട്ടുള്ള നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ അപ്പോൾ പകലുകളുടെ നേതാവ് അത് അറഫയുടെ പകലാണ് രാത്രികളുടെ നേതാവ് അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ് ദിവസങ്ങളുടെ നേതാവാണ് അത് യോമുൽ ജുമാ വെള്ളിയാഴ്ച ദിവസമെന്ന് ആദരവായ റസൂലുലാഹി സൊല്ലാഹു അലഹി വസല്ലമാങ്ങൾ പറയുകയാണ് സയ്യിദുൽ അയ്യാം ദിവസങ്ങളുടെ നേതാവ് മഹാനായ ആദൻ നബി അലഹിത്തു വസ്സലാം മുതൽ മഹാപ്രവാചകർ മുത്തബിഹു അലഹി വസ്ലങ്ങൾ വരെയുള്ള ഒരുപാട് ഒരുപാട് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾക്ക് സാക്ഷിയായ ഒരു ദിവസവും കൂടിയാണ് വെള്ളിയാഴ്ച ദിവസം ആകാശഭൂമികളെ പടക്കപ്പെട്ട ദിവസമാണ് അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് സുന്നത്തുകളുണ്ടല്ലോ വെള്ളിയാഴ്ച പ്രത്യേകം നെയ്യത്ത് വെച്ച് കുളിക്കുക നഖം മുറിക്കുക രോമങ്ങൾ നീക്കം ചെയ്യുക നടന്ന് പള്ളിയിലേക്ക് പോവുക സൂറത്തുൽ കഹഫ് സൂറത്തുൽ മുൽക്ക് അതുപോലെ തന്നെ നമുക്കറിയാവുന്ന സ്വലാത്തുകൾ അധികരിപ്പിക്കുക അതുപോലെ തന്നെ ദുആകൾ അധികരിപ്പിക്കുക ഒരു വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട വെള്ളിയാഴ്ച രാവിലും പകലിലും ഓരോ നിമസ്കാരത്തിന് ശേഷവും അത് കൂട്ടായിട്ടാവട്ടെ ജമായത്തോടുകൂടിയാവട്ടെ ഒറ്റക്കാവട്ടെ നമ്മൾ ആ നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലാത്ത ദ്വായിലുമൊക്കെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു ദ്വായുണ്ട് ഏതാണ് ആ ദ്വായ എന്നറിയോ മഹാന്മാരായ വലമാക്കൽ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു അള്ളാഹു എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ എൻ്റെ ഉപ്പമാരെ സഹോദരിമാരെ സഹോദരങ്ങളെ ഈ ദ്വാ അറിയാമെങ്കിൽ നിങ്ങളത് ഒന്നുകൂടി ഉറപ്പിച്ചു വെക്കുക മനസ്സിൽ ഇനിയുള്ള ദിവസങ്ങളിലും പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലും ഈ ദ്വാ അധികരിപ്പിക്കുക അറിയാത്തവരാണെങ്കിൽ ഇത് എഴുതിയെടുത്തോ മലയാളത്തിൽ എഴുതിയെടുത്താൽ മതി അല്ലെങ്കിൽ ഇത് നമ്മൾ സ്ക്രീനിൽ കാണാം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ അത് കാണാതെ പഠിച്ചോ എങ്ങനെയാണെങ്കിലും ഈ ദ്വാ ഒന്ന് അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഏതാണ് ആ ഖുർആൻ അതുപോലെ തിരുഹദീസ് ഇത് രണ്ടും മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങളെ നീ ജീവിപ്പിക്കണേ അല്ല മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആയിരിക്കണം ഞങ്ങളുടെ മരണം അതിൽ നീ തൗഫീക്ക് നൽകണേ കാരണം ഒരു ഹദീസിൻ്റെ ആശയത്തിൽ നമുക്ക് കാണാം ഒരു മനുഷ്യൻ ഒരു മൊമ്മിനായ മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ് മരിക്കുന്നത് മരണപ്പെടുന്നതെങ്കിൽ അവനിക്ക് അവനക്ക് ഖബറിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതും അതാബുകളെ കൊടുക്കുന്നതുമാണെന്ന് ഒരു ഹദീസിന്റെ ആശയത്തെ നമുക്ക് കാണാം അപ്പോൾ വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഏറെക്കുറെയായി പറഞ്ഞത് അപ്പോൾ ഈ വെള്ളിയാഴ്ച കുറേ ഒരുപാട് ദ്വാഹകൾ നമ്മൾ പറയണം നമുക്ക് സൂറത്തുൽ കഹഫ് പാരായണം ചെയ്യാം അതുപോലെ സൂറത്തു ദഹ്റ് അതുപോലെ സൂറത്തു സജത സൂറത്തുൽ വാക്യ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ അഹല സൂറത്തുൽ ഓഷിയ തുടങ്ങിയ ഒരുപാട് സൂറത്തുകളുണ്ട് അതുപോലെ തന്നെ സൂറത്ത് യാസീൻ മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി സൂറത്ത് യാസീൻ ഓതിയാൽ വലിയ പ്രതിഫലം ഓതിയവർക്കും ഓതപ്പെട്ടവർക്കും കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച രാവും പകലും അപ്പോൾ അതോടൊപ്പം ഒരു സ്വലാത്ത് പറഞ്ഞു തരാം ഒരു സ്വലാത്ത് പറഞ്ഞു തരാം ഇൻഷാ അള്ളാ ഈ സ്വലാത്ത് മറക്കാതെ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും കഴിയുന്നതുപോലെ ഈ സ്വലാത്ത് നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലാത്ത സമയത്തോ ഒക്കെ ഇത് പാരായണം ചെയ്താൽ ഈ സ്വലാത്ത് പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലങ്ങളാണ് നമുക്ക് കിട്ടുക ഒരുപാട് പ്രതിഫലങ്ങൾ എങ്ങനെയാ ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ നമുക്ക് മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കാൻ പറ്റിയ ഒരു സ്വലാത്താണെന്നാണ് വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കുന്നവരുണ്ട് വിചാരണയില്ലാതെ നരകത്തിൽ കടക്കുന്നവരുണ്ട് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാനുള്ള ഒരുപാട് അമലുകളുണ്ട് ആ അമലുകളിൽപ്പെട്ട ഒരു അമലാണ് ഒരു സ്വലാത്ത് മഹാനയ്മാം ഷാഫി തങ്ങൾ പറയുന്നു ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ നിത്യമാക്കിയാൽ അവൻ പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ നിത്യജീവിതത്തിലെ ഒരു അമലായി ഈ സ്വലാത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ കിട്ടുന്നെന്ന് വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിലേക്ക് കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കുമെന്നാണ് അള്ളാഹു താരം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ ഒരു സ്വലാത്ത് ആ സ്വലാത്ത് ഇൻഷാല്ല ഇവിടെ പറയാൻ പോവുകയാണ് ആ സ്വലാത്ത് നല്ലതുപോലെ മനസ്സിലാക്കി വെക്കുക അതോടൊപ്പം തന്നെ അത് കാണാതെ പഠിക്കാൻ പറ്റുന്നവരോ അല്ലെങ്കിൽ എഴുതിയെടുക്കാൻ പറ്റുന്നവരോ നമുക്കൊരു ഒരു നോട്ട് ബുക്ക് വേണം മ്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ കാണുന്ന ഓരോ ഉമ്മയും ഓരോ സഹോദരനും ഓരോ സഹോദരിയും കഴിയുന്നതുപോലെ ഒരു പേപ്പറിലോ ഒരു നോട്ട് ബുക്കിലോ നമ്മൾ പറയുന്ന ഈ സ്വലാത്തുകളും നിദിക്കറുകളും ഓരോ ദിവസങ്ങളുടെ ശ്രേഷ്ഠത ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ നമുക്ക് ഇപ്പോൾ നമ്മളൊരു വീഡിയോ കേട്ടു പോകുമ്പോൾ അത് ആ സമയത്ത് നമുക്ക് മനസ്സിലായി നമ്മളത് കേട്ടുപോകുന്നു പിന്നീട് നമ്മളത് എവിടെയാണ് ആ സ്വലാത്ത് എവിടെയാണെന്ന് തിരഞ്ഞാൽ ഏത് വീഡിയോയിലാണെന്ന് കിട്ടൂല അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം കേൾക്കുന്ന സ്വലാത്തുകൾ ദിഖറുകൾ അതുപോലെ തസ്ബീഹുകൾ ത്വകള് ഒരു ബുക്കിൽ അങ്ങനെ ഒന്ന് എഴുതി വെച്ചാൽ അലഹമ്മില്ല വലിയ ഹയറാണ് നമുക്കത് ആവശ്യമുള്ളപ്പോൾ എടുത്ത് നോക്കാമല്ലോ അപ്പോൾ അങ്ങനെ എഴുതി വെക്കാൻ പറ്റിയ എഴുതി പഠിക്കാൻ പറ്റിയ ഒരു ചെറിയ സ്വലാത്താണ് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ പറ്റുന്ന മഹാനായി മാം ഷാഫി റസിയഅബാഹു താലി നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ഒരു സ്വലാത്താണ് ഇനി പറയാൻ പോകുന്നത് ഏതാണ് സ്വലാത്ത് ഒന്നുകൂടി പറയാം اللهم صل على سيدنا محمد وعلى آل سيدنا محمد كلما ذكره الذاكرون وصلي على محمد وعلى آل سيدنا محمد غفل عنه الغفلون يا أرحم الراحمين كرنا يلا كرنا يا ربي يا رسول الله ും അവിടുത്തെ കുടുംബത്തിനും അവിടത്തെ സ്വഹാബിമാർക്കും എല്ലാവർക്കും റഹ്മാനേ ഗുണവും രക്ഷയും സമാധാനവും എല്ലാ സമയത്തും എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവേ നീ കൊടുക്കണേ അല്ലാ എന്നാണ് ഇതിന്റെ ഏകദേശ അർത്ഥം ഒന്നുകൂടി സ്വലാത്ത് പറയാം മുഹമ്മദിൻ വിാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ പറ്റിയ ഒരു ഇവിടെ പറഞ്ഞത് അള്ളാഹു താലി സൊലാത്ത് ഒരുപാട് വട്ടം ചൊല്ലാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇനി എൻ്റെ ഉമ്മമാർക്കും ഒപ്പമാർക്കും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് വിശുദ്ധമായ ദുലഹിജ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന് അതുപോലെ തന്നെ നാളെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് ഇനി ഏതെല്ലാം വെള്ളിയാഴ്ചകളുണ്ടോ മറ്റു ദിവസങ്ങളുണ്ടോ എല്ലാ സമയത്തും ചൊല്ലാൻ പറ്റിയ ഒരു റിക് ഒരു തസ്ബീഹ് എൻ്റെ ഉമ്മമാർക്കും ഒപ്പമാർക്കും പറഞ്ഞു തരികയാണ് എന്താണ് അതിൻ്റെ പ്രത്യേകത ഈ ഒരു തസ്ബീഹ് പറയുന്നതിന് മുമ്പ് ഈ തസ്ബീഹ് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം ആരാണ് ഈ തസ്ബീഹ് നമുക്ക് പഠിപ്പിച്ചു നൽകിയത് നമുക്കൊന്ന് പരിശോധിക്കാം ഒരിക്കൽ മഹാനായ ജിബിരിൽ അലിഹി സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു അള്ളാഹുവേ നിന്റെ ഓരോ പ്രവാചകന്മാർക്കും ഓരോരോ സ്ഥാനപ്പേര് കൊടുത്തിട്ടുണ്ട് ഇബ്രാഹിം നബി അലി സ്വലാത്തു വസ്സലാമിന് കൊടുത്തിട്ടുള്ള സ്ഥാനപ്പേര് എന്നാണ് അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്നാണ് അപ്പോൾ ചോദിച്ചു ഈ ഇബ്രാഹിം നബിക്ക് എന്തുകൊണ്ടാണ് ഖലീൽ എന്ന ഒരു സ്ഥാനം നീ കൊടുത്തത് റബ്ബെ അപ്പോൾ അള്ളാഹുത്തലെ ജബിലീൽ അലഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു എന്നാണ് ജബിലീലെ നീ അത് നേരിട്ട് നിനക്ക് മനസ്സിലാവണമെങ്കിൽ നീ ചെല്ലുക എങ്ങോട്ട് ഇബ്രാഹിം നബിയുടെ അടുക്കലേക്ക് ചെല്ലുക അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെ അടുക്കൽ മഹാനായ ജബിലീൽ അലി സ്വലാത്തു വസ്സലാം വേഷം മാറി വന്നു എന്നാണ് വേഷം മാറി വന്നു ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ച് ആടുകളെ മേയ്ച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അടുക്കൽ വന്നിട്ട് പറഞ്ഞു ഓ പ്രവാചകരെ എനിക്ക് നിങ്ങളുടെ ഈ ആടുകളിൽ നിന്നും ഒരാടിന് ഹതിയായിട്ട് എനിക്ക് തരുമോ ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു ഒരാടല്ല എൻ്റെ ഈ ആടുകളിൽ മൂന്നിൽ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് നൽകാം പക്ഷെ ഒരു കണ്ടീഷനുണ്ട് ഞാൻ പഠിപ്പിച്ച് തരുന്ന ഒരു ജിക്കിർ ആ ജിക്കിർ നിങ്ങൾ എന്ത് ചെയ്യണം ഒരു പ്രാവശ്യം എൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ പറയണം ഒരു പ്രാവശ്യം എൻ്റെ മുന്നിൽ വെച്ച് ആ ദിഖർ ആ തസ്ബീഹ് നിങ്ങൾ പറഞ്ഞാൽ ഈ കാണുന്ന ആട്ടിൻകൂട്ടത്തിൽ നിന്നും മൂന്നിൽ ഒരു ഭാഗം നിങ്ങൾക്ക് നൽകും അങ്ങനെ ഇബ്രാഹിം നബി അലിസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്ലാമിന് ആ ദിഖർ പറഞ്ഞു കൊടുക്കുന്നു ജിബ്രീൽ അലി വസ്ലാം അത് ഏറ്റുപറയുകയാൾ ആ ആട്ടിൻ കൂട്ടത്തിൽ നിന്നും മൂന്നിൽ ഒരു ഭാഗം ജിബ്രീലിന് കൊടുക്കുന്നു വീണ്ടും ജിബ്രി അലി സ്വലാത്തു വസ്സലാം അവിടെ തന്നെ നിൽക്കുമ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു ഒന്നുകൂടി നിങ്ങൾ ആ ദിക്കറ് പറയുകയാണെങ്കിൽ ആ ഒരു തസ്ബീഹ് പറയുകയാണെങ്കിൽ ഇനിയുള്ള ആട്ടിൻകൂട്ടത്തിൽ നിന്നും ഒരു ഭാഗവും കൂടി നിങ്ങൾക്ക് നൽകാം അങ്ങനെ വീണ്ടും ആ തസ്ബീഹ് മഹാനായ ജബ്രി അലി ഇസ്ലാത്തു വസ്സലാം പറഞ്ഞു നബി ബാക്കിയുള്ള ഒരു ഭാഗം കൂടി അത് ആ ജബ്രി അലി സ്വലാത്തു വസ്സലാമിന് കൊടുക്കുകയാണ് പിന്നെയും കുറച്ച് ആടുകൾ ബാക്കിയുണ്ട് ആ സമയത്ത് ജിബിലലിസ്വലാത്തു വസ്സലാം ചോദിച്ചു ഇനിയും ആ ആടിനെനിക്ക് തരുമോ ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം അങ്ങനെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു ആ സമയത്ത് ബാക്കിയുള്ള മുഴുവൻ ആടുകളെയും ഹതിയായി സമ്മാനമായി മഹാനായ ജിബിലി അലി സ്വലാത്തു വസ്സലാമിന് ഇബ്രാഹിം നബി അലി വസ്സലാം കൊടുക്കുകയാണ് അപ്പോൾ ചോദിച്ചു എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ദിക്കർ പറയുമ്പോൾ നിങ്ങൾ എനിക്ക് ഈ ആടുകളെ തരാനുള്ള കാരണം എന്താണ് ആ സമയത്ത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലിഹിസലാ തുസലാം പറയുകയാണ് ഈ ഉള്ള മുഴുവൻ ആടുകൾ എനിക്ക് കിട്ടുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു ദിക്കർ ഒരാൾ പറയുന്നത് കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതായത് വലിയ മലക്ക് മലക്കുകളുടെ നേതാവായ ജിബിലിൽ അലിഹിസലാത്തു വസ്സലാമിന് പ്രവാചകന്മാരുടെ നേതാക്കളിൽപ്പെട്ട ഒരു നേതാവായ മഹാനായ ഇബ്രാഹിം നബി അലിഹി സലാത്തു വസലാം പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതപ്പെടുത്തുന്ന ഒരു റിഖറാണ് ഇൻഷാ അല്ലാ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ റിഖർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ്റെ ദുന്യവിയും ഉഹ്റവിയുമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമെന്നാണ് അവൻ്റെ മരണസമയം അള്ളാഹു താല പിശാജിനെ അകത്തി നിർത്തുകയും മലക്കുകളെ അടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് മാത്രമല്ല സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ അള്ളാഹുതാല ഈ ദിഖർ പറയുന്ന ഓരോ മനുഷ്യനും കൊടുക്കുന്നതാണ് അത്ഭുതങ്ങൾ നിറഞ്ഞ ആ ഏതാണ് മഹതിയായ ദിഖർതാണ് മഹദിയായ ഐഷി അള്ളാഹു താലാ പറയുന്നുണ്ട് തങ്ങൾ പലപ്പോഴും ഈ ദിഖർ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് ജിബിറിൽ അലി സ്വലാത്തു വസ്ലാമിന് ഇബ്രാഹിം നബി പഠിപ്പിച്ചു കൊടുത്ത മുത്തറ സുൽ സലി എപ്പോഴും പറഞ്ഞിരുന്ന ആ ഒരു റബ്ബുൽ ദിക്കർ വറൂഹ് ഏതാണ് കോടാന കോടി വരുന്ന മലക്കുകൾ അതുപോലെ തന്നെ ആത്മാക്കൾ അതുപോലെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മലക്കുകളുടെ നേതാവായ ജിബ്രീൽ എല്ലാവരുടെയും രക്ഷിതാവായ അല്ലാഹുവേ നീ ഏറ്റവും വലിയ മഹത്വമുള്ളവനാ ഇതാണ് അർത്ഥം ഒരു ിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതപ്പെടുത്തുന്ന ഒരു ദിക്കറാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായും നമ്മൾ പഠിക്കാൻ പോകുന്നത് അതുകൊണ്ട് ഈ ഇൻഷാ ഇൻഷാള്ള നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പേപ്പറിലോ നോട്ട്ബുക്കിലോ ഈ ഒരു എഴുതി വെക്കുക ആട്ടിങ്ങനെ എഴുതി വെക്കുക ജിബ്രിൽ അലി സ്വലാത്തുബസ്സലാമിന് ഇബ്രാഹിം നബി അലി ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്ത ദിഖർ ഈ ദിക്റ് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ അത് നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ റബ്ബുൽ അപ്പോ സുബൂഹു ഈ നമ്മൾ പരമാവധി അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അതിനു മുമ്പ് നമ്മൾ പറഞ്ഞ സൊലാത്ത് മറന്നുപോകരുത് ഏറ്റവും ആദ്യം പറഞ്ഞ ഒരു അതും നമ്മൾ മറന്നു പോവാൻ പാടില്ല എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ഈ വെള്ളിയാഴ്ചയും പരമാവധി അബാധത്തുകൾ കൊണ്ട് ധന്യരാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ آمين يا رب العالمين الحمد لله ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുകയും ഇതിൽ പറയപ്പെടുന്ന തിക്കറുകൾ ദ്വായകൾ തസ്ബീഹുകൾ സ്വലാത്തുകൾ അതൊരു നോട്ട് ബുക്കിലായി ഒരു പേപ്പറിലായി എഴുതി വെച്ചാൽ അത് ഏറ്റവും ഹയറാണ് നിർബന്ധമൊന്നും പറയുന്നില്ല എഴുതി വെച്ചാൽ അത് നമുക്ക് പിന്നീടും അത് ഉപകരിക്കും അള്ളാഹു താല ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തോഫീക്ക് നൽകുമാറാവട്ടെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക ഷെയർ ചെയ്തു കൊടുക്കുക അള്ളാഹു സുബ് നമ്മളെ നമ്മളെല്ലാവരിൽ നിന്നും നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ അള്ളാഹു സുബാനെല്ലാവരെയും എല്ലാവിധത്തിലുള്ള രോഗങ്ങളെ തൊട്ടും കാക്കുമാറാവട്ടെ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹുഅല നമ്മളെല്ലാവരെയും സലാമത്താക്കുമാറാവട്ടെ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗഫറത്ത് നൽകുമാറാവട്ടെ ആമീൻ